പുറക്കാട് ചാകരയ്ക്ക് തുടക്കമായി. പ്രതീക്ഷയോടെ മത്സ്യത്തൊഴിലാളികൾ. കള്ളക്കടലും കടൽക്ഷോഭവും മൂലം 3 മാസക്കാലമായി തകർന്നു കിടന്ന മത്സ്യബന്ധന മേഖലയ്ക്ക് ഉണർവേകി chakara പ്രത്യക്ഷപ്പെട്ടു. ഞായറാഴ്ച കൈനിറയെ ചെമ്മീനുമായാണ് വള്ളങ്ങൾ തോട്ടപ്പള്ളി ഹാർബറിലെത്തിയത്. തോട്ടപ്പള്ളി ഹാർബറിന് സമീപമുള്ള ആനന്ദേശ്വരം വരെയുള്ള തീരത്താണ് ചാകരപ്പാടം. വരും ദിവസങ്ങളിൽ കൂടുതൽ മത്സ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. 7 മുതൽ 25 വരെ തൊഴിലാളികൾ കയറുന്ന ഫൈബർ വള്ളങ്ങളാണ് തോട്ടപ്പള്ളി ഹാർബറിൽ അടുത്തത്. വലിയ ലൈലാൻഡ് വള്ളങ്ങൾക്ക് തോട്ടപ്പള്ളി ഹാർബറിൽ അടുക്കുവാനാവാത്തതിനാൽ അഴീക്കൽ ഹാർബറിലാണ് അടുത്തത്. 7 പേർ കയറുന്ന വള്ളങ്ങൾ മുതൽ 25 പേർ കയറുന്ന വള്ളങ്ങൾക്ക് 10 കുട്ട മുതൽ 30 കുട്ട വരെ ചെമ്മീൻ ലഭിച്ചു. കിലോയ്ക്ക് 55 രൂപ വിലയാണ് ചെമ്മീൻ വ്യാപാരികൾ വാങ്ങിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ മത്സ്യം ലഭിക്കുകയും നിരവധി വ്യാപാരികളും വാഹനങ്ങളും തോട്ടപ്പള്ളിയിലേക്ക് എത്തുമെന്നുമാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ 3 മാസത്തോളം കള്ളക്കടലും കടൽക്ഷോഭവും മൂലം ഏറെ ദുരിതത്തിലായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. വട്ടിപ്പലിശയ്ക്ക് വായ്പയെടുത്തും സ്വർണം പണയം വെച്ചും കടക്കണിയിലായിരുന്ന മത്സ്യത്തൊഴിലാളികളും വള്ള ഉടമകളും chakara കനിയുമെന്ന പ്രതീക്ഷയിലാണ്. ചാകരയിൽ മത്തിയും സുലഭമായി. വിലയിൽ റെക്കോർഡിട്ട മത്തിയും സുലഭമായി കിട്ടി. തോട്ടപ്പള്ളി ഹാർബറിൽ ചൊവ്വാഴ്ച 300 രൂപ വരെ വിറ്റ mathi ബുധനാഴ്ച 150 രൂപയ്ക്കാണ് വ്യാപാരികൾ വാങ്ങിയത്. ലൈലാൻഡ് വള്ളങ്ങൾക്കാണ് mathi ലഭിച്ചത്. വലിയ വള്ളങ്ങൾക്ക് തോട്ടപ്പള്ളി ഹാർബറിൽ പ്രവേശിക്കാനാവാത്തതിനാൽ കാരിയർ വള്ളങ്ങളിലേക്ക് പകർത്തി കാരിയർ വള്ളങ്ങളാണ് ഹാർബറിലെത്തിയത്. കൊഴുവയ്ക്ക് 40 രൂപയാണ് വില ലഭിച്ചത്. ചൂട പൊളിച്ച് വിൽപ്പന നടത്തുന്ന വ്യാപാരികളാണ് ചൂട വാങ്ങിയത്. ഫൈബർ വള്ളങ്ങൾക്ക് ചെമ്മീൻ സുലഭമായി ലഭിച്ചു. കിലോയ്ക്ക് 120 ഹാർബറിൽ ചെമ്മീന് വില ലഭിച്ചത്. കർക്കിടക വാവാകുന്നതോടെ chakara ഉറയ്ക്കുകയും കൂടുതൽ മത്സ്യം ലഭിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. News desk, Keralakaumudi.